Elthuruth saint Mary's ആശ്രമ ഇടവക പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് അതിരൂപത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ഇടവക ജനം അതിരൂപത കാര്യാലയം ഉപരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിതമായ എൽത്തുരുത്ത് ആശ്രമ ഇടവകയെ ആശ്രമത്തിൽ നിന്ന് വേർപെടുത്തി തൃശൂർ അതിരൂപതയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനായി നിലവിലെ കരാറുകൾക്ക് വിരുദ്ധമായി അതിരൂപത ഇറക്കിയ കൽപ്പനകൾ ഇടവക ജനത്തിന് ആരാധനാലയം നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടാക്കിയെന്ന് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഇടവക ജനം പറയുന്നു.
ശാന്തിഭവൻ പാലിയേറ്റീവ് കെയറിന്റെ ചാർജുള്ള അച്ഛനാണ് ഇപ്പോഴവിടെ വികാരിയായിരിക്കുന്നത്. ശാന്തി എൽത്തുരുത്ത് ഇടവകയ്ക്ക് രണ്ടായിരത്തി പതിനാറില് ആസ്തി വർദ്ധിപ്പിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിയ സ്ഥലത്തിന് ഏകദേശം ബാങ്കിലും മറ്റുമായി നാല് കോടി രൂപയുടെ കടമുണ്ട്. ഈ അവസ്ഥയാണ് ഈ കടം വീട്ടാനായിട്ട് നിങ്ങൾക്ക് കഴിയാത്തത് സി എം ഐ വൈദികർ കാരണമാണെന്ന് പറഞ്ഞാണ് പുതിയ ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന വാശിയോടുകൂടി രൂപതാ കാര്യാലയത്തിൽ നിന്നും പുതിയ വികാരിയെ വെക്കുകയാണ് ഉണ്ടായത്. ഇത് സി എം ഐ സഭ അംഗീകരിക്കാനായി തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ആണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ എൽത്തുരുത്ത് ഇടവകയ്ക്ക് പള്ളിയില്ല, വിശ്വാസ പരിശീലനം നടത്താൻ സ്ഥലമില്ല, വിശ്വാസ പരിശീലനം നടത്തുന്നില്ല, സംഘടനാ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
ഇടവക ജനത്തിന്റെ സമ്മതമില്ലാതെ പുതിയ പള്ളി പണിയുന്നതിനായി വാങ്ങിയ സ്ഥലത്തിന്റെ കടബാധ്യത ഇടവയ്ക്ക് വലിയ ബാധ്യതയായി നിൽക്കുന്നു. അതിലേക്ക് രണ്ട് കോടിയോളം രൂപ പലിശ ഇനത്തിൽ മാത്രം അടച്ചിട്ടുണ്ട്. ഇനിയും ബാങ്കിലെ കടബാധ്യത നിലനിൽക്കുന്നു. ഇടവക ജനം തെരഞ്ഞെടുത്ത പ്രതിനിധികളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടും ഇടവക ജനത്തിനെ കേൾക്കാതെയും രൂപത എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെയായിരുന്നു പ്രതിഷേധം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ രൂപതയും ആശ്രമവുമായി ചേർന്നെടുത്ത കരാർ ലംഘിക്കുന്ന രീതിയിൽ രൂപത എടുത്ത പുതിയ തീരുമാനങ്ങൾ പിൻവലിക്കുക, മാമോദീസ, ആദ്യ കുർബാന സ്വീകരണ, വിവാഹം തുടങ്ങിയ കൂദാശകൾ ആശ്രമ ഇടവക ദേവാലയത്തിൽ നടത്തുവാൻ അനുവദിക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ ഇടവക ജനത്തിന്റെ പ്രതിഷേധം അറിയിക്കുന്നതിനായിരുന്നു കിഴക്കേക്കോട്ടയിൽ നിന്നും പ്രതിഷേധ പ്രകടനമായി എത്തി അതിരൂപത കാര്യാലയം ഉപരോധിച്ചത്.